Hello, welcome back to my Ponnu kichu വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റ് ഒരു കറ്റാർ വാഴ അച്ചാർ തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ കറ്റാർ വാഴയുടെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കണം. അപ്പം നമ്മൾ തൊലി കളയുമ്പോൾ ഒരു വശത്തെ തൊലി കളഞ്ഞാൽ മതിയാകും, ഒരു വശത്തെ തൊലി അങ്ങനെ തന്നെ വെക്കണം. അപ്പം നമുക്ക് ഈ മാങ്ങ കഷ്ണമൊക്കെ കഴിക്കുന്ന പോലെ കടിച്ച് കഴിക്കാൻ പറ്റും. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇനി ഇത് പച്ചവെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കുക. ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ കയ്പും കൊഴുപ്പും ഒക്കെ നന്നായി മാറിക്കിട്ടും. എന്നിട്ടിതേ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ നല്ല വെട്ടിത്തെളിച്ച് നിൽക്കുന്ന വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേ ഇതേപോലെ കഷ്ണങ്ങളെല്ലാം വാടി ഒരു മഞ്ഞ കളറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു ചട്ടി അങ്ങ് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി കുറച്ച് നല്ലെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുകും അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി, മുളക്, ഒരു ചെറു കഷ്ണം സവാള, വെളുത്തുള്ളി ഇത് ഇട്ട് കൊടുക്കണേ. ഇനി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടിളക്കം അങ്ങോട്ട് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഇതാ പിടിച്ചെന്നും പറഞ്ഞ് മഞ്ഞളും മുളകും അങ്ങ് ഇട്ട് കൊടുത്തേക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അഞ്ചാറ് ഇളക്കം അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറുനാരങ്ങ നീര്, വിനാഗർ ഇതിലേതെങ്കിലും ഒരു ഐറ്റം ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു ഒന്നൊന്നര ഇളക്കം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനിയാണ് നമ്മുടെ കഥയിലെ നായകന്റെ വരവ്. നല്ലപോലെ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക്, ഉലുവ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് നമ്മുടെ അച്ചാറിന് നല്ല നാടൻ ടേസ്റ്റും കൂടെ തരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ മതി കേട്ടോ. പിന്നെ പേരിന് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറ്റാർവാഴ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പറയാനും മറക്കല്ലേ. അപ്പം പുതിയൊരു video ആയിട്ട് നമുക്ക് പിന്നെ കാണാം.